രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ ജോലി സമയത്തിൽ മാറ്റങ്ങൾ നിർദ്ദേശിച്ച് സാമ്പത്തിക സർവേ. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ തയ്യാറാക്കി ധനമന്ത്രി നിർമ്മല സീതാരാമൻ വെള്ളിയാഴ്ച പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിലാണ് ഓവർടൈം അടക്കമുള്ള വിഷയങ്ങളിൽ നിയമത്തിൽ മാറ്റം വരുത്താനടക്കമുള്ളത് നിർദ്ദേശിച്ചിരിക്കുന്നത്. ജീവനക്കാരുടെ ജോലി സമയം നിയന്ത്രിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് നല്ലതല്ലെന്നാണ് സർവേ വാദിക്കുന്നത്. ആഴ്ചയിൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ ജോലി സമയം എന്നത് കണക്കാക്കുന്നതിൽ ഇളവ് നൽകണമെന്നാണ് സാമ്പത്തിക സർവേയിലെ പ്രധാന ആവശ്യം. ഫാക്ടറി സമയത്തിലും ഓവർടൈം നിയമത്തിലും മാറ്റം വരുത്തണം. ബിസിനസ് വളർച്ചയെ പിന്തുണയ്ക്കുന്ന ഒരു അന്തരീക്ഷം വളർത്തിയെടുക്കുന്നതിലൂടെ കൂടുതൽ തൊഴിലിനും സാമ്പത്തിക വികസനത്തിനും സാധ്യത തെളിയും. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത തൊഴിൽ നിയന്ത്രണങ്ങൾ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ വളർച്ചയെ ബാധിക്കുന്നു. ഇത്തരം നിയമങ്ങളൊന്നും ബാധകമല്ലാത്തവരുടെ ആഗോള വിപണികളിൽ അന്തരം സംഭവിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് സർവേയിലുള്ളത്. സർവേ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ എട്ട് മണിക്കൂർ ജോലി സമയത്തിൽ ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നും ഇത് തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിന് അവസരമൊരുക്കുകയാണെന്നതടക്കമുള്ള വിമർശനങ്ങളും കേന്ദ്ര സർക്കാരിനെതിരെ ഉയരുന്നുണ്ട്.